നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് രണ്ടത്താണി പെയിൻ ആൻഡ് പാലിയേറ്റീവിലേക്ക് പുതുതായിട്ടൊരു വാഹനം സമർപ്പിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം, അവിടെ പോയി നോക്കാം.
വളരെയധികം സന്തോഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസമാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. നമ്മൾ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ ഒരു വാഹനത്തെ പറ്റി നാലാ മൂന്നാമത്തെ ഒരു വാഹനത്തെ പറ്റി ആലോചിച്ച് ചർച്ച ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ നമ്മളൊരു വണ്ടി എടുക്കുന്ന കാര്യത്തെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആ ദിവസമാണ് നമ്മളോട് ഇങ്ങനെ ഒരു വാഹനം തരാമെന്ന് ഇവർ നമ്മളെ കാലോടി കുഞ്ഞു മുഹമ്മദ് സാഹിബിൻ്റെ കുടുംബം, മർഹൂം കാലോടി കുഞ്ഞു മുഹമ്മദ് സാഹിബിൻ്റെ കുടുംബം നമ്മളോട് വന്ന് പറഞ്ഞത്. ഒരു വലിയൊരു അനുഗ്രഹം, ചെറിയ അനുഗ്രഹമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, നമ്മൾ എത്ര ദൈവത്തെ സ്തു സ്തുതിച്ചാലും മതിയാവില്ല. നമ്മൾ ഏകദേശം പതിനൊന്ന് വർഷമായി ഈ പാലിയേറ്റീവ് രണ്ടത്താണിക്ക ആരംഭിച്ചിട്ട്. നമ്മൾ മൂന്ന് ഫസ്റ്റിൽ ഒരു വാ വാഹനം നമുക്ക് കിട്ടിയത് അന്ന് നമ്മളെ ചെയർമാനായിരുന്ന ബാവ വാങ്ങി തന്നൊരു വാഹനം. അതിനുശേഷം നമ്മുടെ M L A Abid Hussain തങ്ങൾ അവരുടെ ഫണ്ട് അല്ല നമ്മളെ M P E T Muhammad Basheer സാഹിബിൻ്റെ ഫണ്ടിൽ നിന്ന് നമുക്കൊരു വാഹനം കിട്ടി. അത് കഴിഞ്ഞ് പഴയ വാഹനം നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ആ വാഹനം കൊടുത്ത് രണ്ടാമത് ഒരു വാഹനം കൂടി നമ്മൾ ബാവനാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെ രണ്ടാമത്തെ മൂന്നാ രണ്ട് വാഹനമായിരുന്നു നമ്മൾ ഓടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഒരു ഹോം കെയർ തുടങ്ങേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴാണ് അൽഹംദുലില്ലാ നമ്മളെ ഉദ്ദേശപ്രകാരം നമുക്ക് ഇങ്ങനെ ഒരു വാഹനം കിട്ടി. വളരെയധികം സന്തോഷമുണ്ട്. ആ കുടുംബത്തിനോട് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അത്രയും നമുക്ക് ആ കുടുംബത്തോട് ബാധ്യതയുണ്ട്. സർവശക്തന് അവരുടെ ആ നല്ല പ്രവർത്തനം, നമ്മൾ ഈ പോകുന്ന രോഗികൾ, കിടപ്പിലായ രോഗികൾ, വളരെ കഷ്ടത അനുഭവിക്കുന്ന രോഗികൾ എടുത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ രോഗികളുടെ പ്രാർത്ഥനയിൽ അവർക്ക് കിട്ടുന്ന ആ അനുഗ്രഹം, പിന്നെ നമ്മുടെ സാന്ത്വനത്തിൽ അവരത് എങ്ങനായാലും അതിനുള്ളത് പടച്ചവനോട് പ്രാർത്ഥിക്കും. ആ കൂട്ടത്തിൽ ഇവർക്കും അതിലുണ്ടാവട്ടെ എന്ന്. അതുപോലെ നമ്മളെല്ലാവരും നമ്മളെ പ്രാർത്ഥനകളിൽ നമുക്ക് ഈ വാഹനം തന്ന് നമ്മളെ സഹായിച്ച ഈ കുടുംബത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി, അവരുടെ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
രണ്ടത്താണി പെയിൻ ആൻഡ് പാലിയേറ്റീവിനെ പറ്റി അറി അറിയാനും അതുപോലെ തന്നെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും കഴിഞ്ഞ മീറ്റിങ്ങിൽ നമുക്ക് സാധിച്ചു. അപ്പോൾ എന്താണ് പാലിയേറ്റീവ് എന്ന് മനസ്സിലാക്കുകയും ഈ പാലിയേറ്റീവിന് തന്നെ ഇപ്പം നല്ല സമയം ചെലവഴിച്ച ഒരു ഏരിയ എന്നുള്ള രീതിയിൽ ഈ പാലിയേറ്റീവിന് കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും ഉപ്പാക്കും ഉപ്പാൻ്റെ മരിച്ചുപോയ സഹോദരന്മാർക്കും കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
നല്ല ശുഭമുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ. നമ്മളന്ന് രാവിലെ ഒരു മീറ്റിങ്ങിലാണ് നമ്മൾ പിന്നെ രോഗികൾ കൂടുതലായപ്പോൾ നമ്മൾ ഹോം കെയർ എത്താ എത്താതിരുന്നപ്പോൾ എങ്ങനെ നമുക്കൊരു ഹോം കെയർ തുടങ്ങാം, അതിൻ്റെ വണ്ടിക്ക് ചെയ്യാമെന്നുള്ളതൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാവിലത്തെ ടീം മീറ്റിങ്ങിന് ശേഷമാണ് നമ്മൾ ആലോചിക്കുന്നത്. അന്ന് വൈകുന്നേരത്തെ നമ്മളെ മീറ്റിംഗ് കൊണ്ട് അതിലാണ് അസാങ്ക പറഞ്ഞൊരു ഓഫർ നമുക്കുണ്ടെന്ന് പറഞ്ഞിട്ട് വന്ന് വളരെ വളരെയധികം അന്ന് സന്തോഷിച്ചൊരു ദിവസമാണ്. ഇതേതായാലും പ്രാവർത്തികമായി ഈ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.